വനിതാ ദിനത്തിൽ പ്രവാസികളായ 25 അമ്മമാർക്ക് ആദരം. മക്കളുടെ വിദ്യാഭ്യാസത്തിന് 25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് നൽകിയാണ് ഷാർജയിൽ അമ്മമാരെ ആദരിച്ചത്. എല്ലാ മാസവും 2 വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന വിധത്തിൽ പദ്ധതി പരിഷ്കരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകി ഉന്നത നിലയിലെത്തിക്കാൻ രക്ഷിതാക്കളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ വേൾഡ് സ്റ്റാർ ഹോൾഡിംഗ്സ് ആണ് അൽമിറ സ്കോളർഷിപ്പ് ആരംഭിച്ചത്. സ്കോളർഷിപ്പിന്റെ രണ്ടാം എഡിഷനായ ഇത്തവണ തെരഞ്ഞെടുത്ത 25 അമ്മമാർക്ക് ഓരോ ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. UAE-യിലെ പ്രമുഖ വനിതാ സംരംഭകയും വേൾഡ് സ്റ്റാർ ഹോൾഡിംഗ്സ് MD-യുമായ ഹസീന നിഷാദ്, ഭർത്താവും കമ്പനി ചെയർമാനുമായ നിഷാദ് ഹുസൈൻ എന്നിവർ ചേർന്നാണ് സ്കോളർഷിപ്പുകൾ സമ്മാനിച്ചത്.
ഇത് നമ്മൾ എത്രത്തോളം ഈ ഒരു സ്റ്റാറ്റസിൽ നമ്മളുണ്ടോ അത് കണ്ടിന്യൂ ചെയ്യണം എന്നൊക്കെ ഇനിയും ഈ 25 എന്നുള്ളത് 50 ആക്കണം, 1 CR ആക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാഹ്.
എല്ലാ മാസവും 2 കുട്ടികൾക്ക് വീതം സ്കോളർഷിപ്പ് നൽകുക എന്നതാണ് പുതിയ ലക്ഷ്യം. സ്കോളർഷിപ്പിനായി haseenanishad.com എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഷാജഹാൻ ഇബ്രാഹിം, രാജീവ് KV, Muhammad Ashiq, Prajeesh Melepat, Ismail Haneefa, Muhammad Sayed എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Mathrubhumi News, Sharjah.